അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. thahajjud niskaram നാം എല്ലാവരും നിസ്കരിക്കുന്ന നിസ്കാരമായിരിക്കും thahajjud niskaram. thahajjud നിസ്കാരത്തിൻ്റെ രൂപം പറയുന്നതിന് മുമ്പ് ആ thahajjud നിസ്കാരത്തിൽ ഒരു സ്വലാത്തും അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനയും നിർവഹിച്ചാൽ ലഭിക്കുന്ന മഹത്തായിരിക്കുന്ന നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളും തഹജ്ജുദ് നിസ്കരിച്ചാൽ ലഭിക്കുന്ന എട്ട് നേട്ടങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നിങ്ങളെ ഉണർത്തുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മാത്രവുമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാ എന്നോ ആമീൻ എന്നോ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലാണ് നാം ഉള്ളത്. റമളാനു ഷരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. thahajjud niskaram നമുക്കൊക്കെ അറിയുന്ന നിസ്കാരമാണ്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും നിസ്കരിക്കുന്ന നിസ്കാരമായിരിക്കും thahajjud niskaram. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റാലുള്ള സുബ്ഹിയുടെ മുമ്പുള്ള രണ്ടറക്കഅത്ത് സുന്നത്ത് നിസ്കാരമാണ് thahajjud niskaram. എത്ര റക്അത്തും നിസ്കരിക്കാം, ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. അതിൽ പ്രത്യേകമായി സൂറത്തുകൾ ഇന്ന സൂറത്ത് ഓതണമെന്ന് പ്രത്യേകമായി സുന്നത്തൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഏത് സൂറത്തും ഓതാം. സബ്ബിഹിസ്മ ഓതാം, അല്ലാത്താക്കയോ ഓതാം, അതുപോലെ തന്നെ കാഫിറൂനയും ലീലാഫി ഖുറൈശിയും ഒക്കെ ഓതാം. അപ്പോൾ നാം എത്ര റക്അത്താണോ നിസ്കരിക്കുന്നത് അതിനനുസരിച്ച് ആയത്തുകൾ സൂറത്തുകൾ ക്രമീകരിച്ച് നാം ഓതുക. റമളാനിൽ നാം എന്തായാലും അത്തായത്തിന് എഴുന്നേൽക്കുന്നവരാണ്. ആ അത്തായത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് അത്തായത്തിന് മുമ്പായി കൊണ്ട് രണ്ടറക്കഅത്ത് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ സമയം ലഭിക്കും. അതല്ല ഇനി അത്തായം കഴിച്ച് സുബ്ഹിയുടെ മുമ്പായി കൊണ്ട് രണ്ടറക്കഅത്ത് നിസ്കരിച്ചാലും മതി. എന്തായാലും നാം thahajjud niskaram ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നാം നഷ്ടപ്പെടുത്തരുത്. പ്രത്യേകിച്ച് ഈ റമളാനു ശരീഫിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന അവസരമാണ് ഈ തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ thahajjud niskaram കഴിഞ്ഞ് ചൊല്ലേണ്ട പ്രത്യേകമായിരിക്കുന്ന ദിക്റുണ്ട്. നാം ഒക്കെ ചൊല്ലുന്ന ദിക്ർ തന്നെയാണ്. നിസ്കാരശേഷം ആ ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു തആല പൊറുക്കു പൊറുത്തു കൊടുക്കും. എത്രത്തോളം അഞ്ച് ലക്ഷം വരെ അവൻ്റെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കും.
മാത്രവുമല്ല, ആയിരം ആവശ്യങ്ങൾ അല്ലാഹു തആല അവനിക്ക് നിറവേറ്റി കൊടുക്കും. അവൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം ലഭിക്കും. ഈ ഈ ദിക്റും അതുപോലെ തന്നെ ദുആഉം തഹജ്ജുദ് നിസ്കാര ശേഷം നിർവഹിക്കുകയാണെങ്കിൽ. ഏതാണ് ആ ദിക്ർ? സ്ക്രീനിൽ കാണുന്ന ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ നാമൊക്കെ ചൊല്ലുന്നവരാണല്ലേ? അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ രണ്ട് ദിക്റിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് വിജയിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അതിലുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ ചൊല്ലിയാൽ കടലിലെ നുരകൾ കണക്കെ അവനിക്ക് ദോഷമുണ്ടെങ്കിലും അതെല്ലാം പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കടലിലെ നുരകളെന്ന് പറഞ്ഞാൽ അത് അഞ്ചു ലക്ഷമൊന്നുമായിരിക്കില്ല, അതിലും കൂടുതലായിരിക്കും. എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അത്രമാത്രം നുരകൾ കടലിലുണ്ടാകും. അത്രമാത്രം നുരകൾ നുരകളുടെ സമാനമായി നമുക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ പോലും ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു തആല അതെല്ലാം പുറത്തു തരും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതിലെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നുള്ള ദിക്ർ കൻസും മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിക്റുകൾ ഒരിക്കലും നാം നഷ്ടപ്പെടുത്തരുത്. അതേപോലെ തന്നെ അതിനോട് ചേർത്ത് നാം ദുആ ചെയ്യേണ്ട പ്രാർത്ഥന അല്ലാഹുമ്മ അഗ്ഫിർ ലി ദുനൂബി വർഹംനി ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ അഗ്ഫിർ ലി ദുനൂബി വർഹംനി ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, എൻ്റെ ദോഷങ്ങൾ നീ പുറത്തു തരണം, ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് നീ റഹ്മത്ത് ചെയ്യണം എന്നർത്ഥം വരുന്ന മഹത്തായിരിക്കുന്ന പ്രാർത്ഥന. അപ്പോൾ ഈ ദിക്റും ഈ പ്രാർത്ഥനയും നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി തഹജ്ജുദ് നിസ്കരിച്ചാലുള്ളതായിരിക്കുന്ന ശ്രേഷ്ഠതകൾ എട്ട് ശ്രേഷ്ഠതകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമത്തെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് അവൻ്റെ ബാഹ്യവും ആന്തരികവുമായിരിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല ശമനം നൽകുമെന്നാണ് തഹജ്ജുദ് നിത്യമായി നിസ്കരിക്കുന്ന ആളുകൾക്ക്. രണ്ടാമത്തത്, അവനോട് ആർക്കെങ്കിലും അസൂയയോ വെറുപ്പോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവനിൽ നിന്ന് അകന്ന് പോവുകയും ആ വൈരാഗ്യവും ദേഷ്യവും വെറുപ്പുമൊക്കെ വെച്ച് നടക്കുന്ന ആളുകൾക്ക് അവനോട് സ്നേഹം വർദ്ധിക്കുകയും ചെയ്യും. മൂന്നാമത്തത്, സ്വർഗത്തിൽ പ്രത്യേകമായിരിക്കുന്ന സ്ഥാനം അള്ളാഹു അവനിക്ക് നൽകും. തഹജ്ജുദ് നിത്യമായി നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ അള്ളാഹു തആല പ്രത്യേകമായിരിക്കുന്ന സ്ഥാനം അള്ളാഹു തആല നൽകും. അതുമാത്രവുമല്ല, സ്വർഗത്തിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു വീട് അള്ളാഹു തആല അവനിക്ക് വേണ്ടി പണിതു കൊടുക്കുമെന്നാണ്. അതോടൊപ്പം തന്നെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ എപ്പോഴും കാണാനുള്ളതായിരിക്കുന്ന അവസരം അവനിക്ക് ലഭിക്കും. അള്ളാഹുവിനെ കാണാനുള്ളതായിരിക്കുന്ന അവസരം ലഭിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം നമ്മുടെയൊക്കെ ആഗ്രഹമാണ് നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് നമുക്ക് അന്നവും വെള്ളവും വായുവും എല്ലാം തന്ന സർവശക്തനായ അള്ളാഹുവിനെ ഒരു നോട്ടം കാണുക എന്നുള്ളത് അത് വളരെ വലിയ ഭാഗ്യമാണ്. എന്നാൽ തഹജ്ജുദ് നിത്യമായി നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അവൻ ആഗ്രഹിക്കുമ്പോൾ അള്ളാഹുവിനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ആറാമത്തത്, അവൻ്റെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. എത്ര വലിയ പാപങ്ങളുള്ളവനാണെങ്കിലും തഹജ്ജുദ് നിത്യമായി നിസ്കരിക്കുന്നവൻ്റെ ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. മാത്രവുമല്ല, ഏഴാമത്തെ ശ്രേഷ്ഠത, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. നമുക്കെ ഒരുപാട് ദുആ ചെയ്യുന്നവരാണ്. എന്നാൽ തഹജ്ജുദ് നിത്യമായി നിസ്കരിക്കുന്നവനാണോ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഖബൂലിയത്തുണ്ട്. അള്ളാഹു തആല അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നാണ്. എട്ടാമത്തെ ശ്രേഷ്ഠത, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു തആല ഇവനെയും ഉൾപ്പെടുത്തും. വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ പ്രത്യേകമായിരിക്കുന്ന അടിമകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഇവനെയും അള്ളാഹു തആല ചേർക്കും. ആ സൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് കൃത്യമായി നിസ്കരിക്കുന്ന, എല്ലാ ദിവസവും നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന മഹത്തായ എട്ട് നേട്ടങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം പഠിച്ചത്. അതോടൊപ്പം തന്നെ ചൊല്ലേണ്ട ദിക്റും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയും അതിൻ്റെ ശ്രേഷ്ഠത നാം ആദ്യം പറഞ്ഞു. അഞ്ച് ലക്ഷത്തോളം അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. അതുപോലെ തന്നെ അവൻ്റെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും തുടങ്ങി ശ്രേഷ്ഠതകൾ ഈ ദിക്ർ ചൊല്ലിയാലും പ്രാർത്ഥന ചൊല്ലിയാലുമുണ്ട്.
അത് നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫിൽ പ്രത്യേകിച്ചും തഹജ്ജുദ് നാം നഷ്ടപ്പെടുത്താതിരിക്കുക. പതിവാക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. കമൻറ്റായി ഒരു ആമീന് രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥന കൊണ്ട് എല്ലാവരോടും വസിയ്യത്ത് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകൾ എഴുതുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.